നമസ്കാരം, Koothatukulam Vision-ലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ നിലവിലുണ്ടായിരുന്ന പോസ്റ്റ്മോർട്ടം സൗകര്യം പുനഃസ്ഥാപിക്കാത്ത എൽ ഡി എഫ് നഗരസഭാ ഭരണസമിതിയുടെ നിലപാടിനെതിരെ കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് മുന്നിൽ ധർണ നടത്തി. Piravom block Congress president P C Jose ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ അധ്യക്ഷത വഹിച്ചു. U D F chairman Prince Paul John മുഖ്യപ്രഭാഷണം നടത്തി. കൌൺസിലർമാരായ P C Bhaskaran, Sibi Kottaram, advocate Boban Varghese, Markose Ulakannan, John Erattayani എന്നിവർ സംസാരിച്ചു. Baby Thomas, Saji Panayarampilly, K C Shaji, Jijo T Baby, Lissy Jose, Maria Gorothi, Sara T S, Jomy Mathew, K M Thampi, Saramma John, Sally Baby, Ken K Mathew, Amal Jacob Mohan, Viswanathan Nair, Biju Thomas, Joseph Panampuzha, Dominic Ambat, K C Johnson, George Vannilam, Jolly, Aji Thomas, Soymon Philip, Janardhanan Nair, Sasi Cheriyapurath, Antony Thalikkandathil, Joseph Ravi, Yakob K N, Baby Nadukudiyil, P K Cyriac എന്നിവർ പങ്കെടുത്തു.
കാരണമായി പറഞ്ഞിരുന്നത് ഇവിടെ വന്ന ഇതിനു മുമ്പുണ്ടായിരുന്ന ഡോക്ടർ സ്ഥലം മാറിപ്പോവുകയും അതിനുശേഷം വന്ന ഡോക്ടർക്ക് ഇതിന് ബുദ്ധിമുട്ടാണെന്ന് പറയുകയും ചെയ്തപ്പോഴാണ് ഈ പോസ്റ്റ്മോർട്ടം സംവിധാനം ഇവിടെ നിർത്തലാക്കിയത്. അതിനുശേഷം കോവിഡ് വന്നു. കോവിഡിന് ശേഷം ഈ പറഞ്ഞ ഡോക്ടർ ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോവുകയും അതിനുശേഷം അതിനുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ ഇതിൻ്റെ സംവിധാനം വീണ്ടും പുനരാ പുനരാ പുനരാരംഭിക്കുവാനായി മുനിസിപ്പാലിറ്റി യാതൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇവിടെ ഡോക്ടർമാർ വന്നു, അന്നേരം സ്റ്റാഫ് ഇല്ല എന്നാണ് പറയണേ. ഈ സ്റ്റാഫ് ഇല്ലെങ്കിൽ അതുപോലെ പിയൂണ സ്റ്റാഫ് അടക്കമുള്ള ഇതിനെ സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാരില്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഈ ഗവൺമെൻറ് ആശുപത്രി കൂത്താട്ടുകുളം നഗരസഭയിലെ ജനത മാത്രമല്ല ഈ ആശുപത്രിയുടെ ഗുണഭോക്താക്കളെന്ന് നമുക്കറിയാം. ഈ കൂത്താട്ടുകുളം നഗരസഭയുടെ പരിസരത്ത് കിടക്കുന്ന പാലക്കുഴ ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൻ്റെയും ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൻ്റെയും എല്ലാ ഭാഗങ്ങളിൽ നിന്നും നിരവധിയായിട്ടുള്ള പാവപ്പെട്ടവരും സാധാരണക്കാരുമായ കുടുംബങ്ങളിൽപ്പെട്ട രോഗികളും അതുപോലെ തന്നെ ചികിത്സാ സഹായം ആവശ്യപ്പെടുന്നവരുമാണ് ഈ ആശുപത്രി ആശുപത്രിയുടെ ചികിത്സാ രംഗത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അവർക്കൊന്നും അടിസ്ഥാനപരമായ പൂർണ്ണമായ ഒരു സൗകര്യങ്ങളുമില്ലാത്ത ഒരു ആശുപത്രിയായി ഈ കൂത്താട്ടുകുളം നഗരസഭയുടെ കീഴിലുള്ള ഈ ആശുപത്രി മുൻപോട്ട് പോകുമ്പോഴാണ് കൂത്താട്ടുകുളം നഗരസഭാ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലമാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, നമുക്കറിയാം.
നഗരസഭാ ഭരണസമിതിയുടെ ഭരണ പോരായ്മകൾക്കെതിരായി നിരവധിയായ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വരുമ്പോൾ ആദ്യഘട്ടം എന്ന നിലയിലാണ് കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ ഉണ്ടായിരുന്ന പോസ്റ്റ്മോർട്ടം രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡിന്റെ സമയത്ത് നിർത്തലാക്കിയിട്ട് അഞ്ച് വർഷം കഴിഞ്ഞിട്ടും അത് പുനരാരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഈ ഗവൺമെന്റ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ എം സി റോഡിന്റെ സൈഡിൽ നാല് പഞ്ചായത്തുകൾ, തിരുമാറാടി, പാലക്കുഴ, വെളിയന്നൂർ, കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി അടക്കമുള്ള പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യ ചികിത്സാ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.